അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ കൃഷി ചെയ്യണം. ആ കൃഷി ചെയ്തിട്ട് മഹബത്താകുന്ന ധാന്യം മുളച്ചു വന്നാൽ അവിടെ സ്വലാത്താകുന്ന വെള്ളമൊഴിച്ചു കൊടുക്കണം, അവിടെ മൗലിദാകുന്ന വളം ചേർത്തി കൊടുക്കണം. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത്, ഇഷ്ഖ്, അത് വർദ്ധിച്ച് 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 നമ്മൾ ഒന്നാം തരം ഹബീബിന്റെ മുഹിബ്ബായി മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സുന്നത്തുകൾ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കണം. അത് അള്ളാഹുവിന്റെ റസൂലിനോട് നിന്റെ മനസ്സിലുള്ള മഹബത്തിന്റെ യാഥാർത്ഥ്യത്തെ വിളിച്ചറിയിക്കുന്നതാണ്. നിന്റെ മഹബത്ത് സത്യസന്ധമായ മഹബത്താണോ എങ്കിൽ ഈ സുന്നത്തുകളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഇല്ല എങ്കിൽ ഹുബ്ബുർ റസൂൽ ഹുബ്ബുർ റസൂൽ എന്നിങ്ങനെ ബോർഡ് കയ്യിലുണ്ടാവും, പക്ഷേ തലമറിച്ചിട്ടുണ്ടാവൂല, സുന്നത്തൊന്നും ജീവിതത്തിൽ ഉണ്ടാവൂല. അങ്ങനെയല്ല, ഹുബ്ബുർ റസൂൽ എഴുതി പിടിച്ചാ പോരാ, അത് കൽബിൽ മുളച്ച് ജീവിതത്തിൽ എപ്പോഴും കാണുന്നതായിരിക്കണം, ജീവിതത്തിൽ പ്രകടമാകണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. حب حبي حبة في لب قلبي أنبتت حبوبها ما كل حب منه للمحال حال. ബഹുമാനപ്പെട്ട ഉമറുൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി, നമുക്ക് കേരളത്തിൽ അല്ലാഹു തആല ഉമർ ഖാദി തങ്ങളെ തന്നു, നമുക്ക് തമിഴ്നാട്ടിൽ അല്ലാഹു തആല ഉമറുൽ ഖാഹിരി തങ്ങളെ തന്നു. രണ്ട് ഉമറുകളും വലിയ തൗഫീഖ് കിട്ടിയ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടി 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 അല്ലാഹുവിന്റെ സ്നേഹം പിടിച്ചു പറ്റിയ മഹാന്മാർ. അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. അവരുടെ ഈമാനിന്റെയും മഹബത്തിന്റെയും തഖ്വയുടെയും ഇൽമിന്റെയും അമലിന്റെയും ഫളായിൽ കൊണ്ട് കറുത്ത് കിടക്കുന്ന നമ്മുടെ ഖൽബ് അല്ലാഹു വെളുപ്പിച്ചു തരട്ടെ. ജഹൽ നിറഞ്ഞ ഖൽബ് അല്ലാഹു ഇൽമു കൊണ്ട് സമ്പന്നമാക്കി തരട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ഉമർ ഖാഹിരി തങ്ങൾ പറയാണ്, ഹുബ്ബു ഹിബ്ബി, ശരിക്കും ശ്രദ്ധിക്കണം, എന്റെ മഹബൂബായ എന്റെ സ്നേഹഭാജനമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള എന്റെ മഹബ്ബത്ത്, ഹുബ്ബ് ഹബ്ബത്തുൻ, അതൊരു ധാന്യമണിയാണ്. ഹബ്ബത്തുൻ, അത് ഫീ ലുബ്ബി ഖൽബി അംബത്തത്, എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അത് മുളച്ചിരിക്കുന്നു, അത് കൃഷി ചെയ്തു. മഹബ്ബത്തുർ റസൂലാകുന്ന ധാന്യം, ധാന്യമണി എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ വിശാലമായ ഒരു സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്തുണ്ടാക്കി. എന്തിനെ? അങ്ങനെ അമ്പത്തത്ത് ഹുബൂബുഹാ, ആ മഹബ്ബത്താകുന്ന ധാന്യം മുളച്ച് അതിൽ കതിരുകളുണ്ടായി. ആ കതിരുകളിൽ നിന്ന് പിന്നെയും മുളച്ച് എൻ്റെ ഹൃദയം നിറയെ മഹബ്ബത്തിന്റെ ധാരാളം ശാഖകൾ വന്നു. അങ്ങനെ വരട്ടെ നമ്മുടെ ഹൃദയത്തിലും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് നമ്മുടെ ഹൃദയത്തിൽ കൃഷി ചെയ്യണം. ആ കൃഷി ചെയ്തിട്ട് മഹബ്ബത്താകുന്ന ധാന്യം മുളച്ചു വന്നാൽ അവിടെ സ്വലാത്താകുന്ന വെള്ളമൊഴിച്ചു കൊടുക്കണം, അവിടെ മൗലിദാകുന്ന വളം ചേർത്തി കൊടുക്കണം. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത്, ഇഷ്ഖ്, അത് വർദ്ധിച്ച് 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 നമ്മൾ ഒന്നാം തരം ഹബീബിന്റെ മുഹിബ്ബായി മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് കൽബിൽ കൃഷി ചെയ്യാൻ സാധിക്കണം. അങ്ങനെ നമ്മുടെ കൽബിൽ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് ഒരാൾക്ക് കൃഷി ചെയ്യാൻ കഴിഞ്ഞാൽ അവനെന്ത് ചെയ്യുമ്പോഴും അവനെന്തു പറയുമ്പോഴും അവൻ നോക്കും മഹബ്ബത്തു റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ ഇഷ്ടം നോക്കും. റസൂലുള്ളാഹി തങ്ങൾക്ക് വെറുപ്പോ തങ്ങൾക്ക് വിഷമമോ തങ്ങൾക്ക് അനിഷ്ടമോ തങ്ങൾക്ക് സങ്കടമോ ഉണ്ടാകുന്ന ഒന്നും അത്തരക്കാരിൽ നിന്ന് വരില്ല. അല്ലാഹു തആല നിലക്ക് നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. നമ്മുടെ ഹൃദയത്തെ അല്ലാഹു തആല മഹബ്ബത്തുർ റസൂലിനാൽ സമ്പന്നമാക്കി തരട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ മഹബ്ബത്താകുന്ന നബി തങ്ങളോടുള്ള മഹബ്ബത്ത് നമ്മൾ കൃഷി ചെയ്ത് അത് നന്നായി വിളവെടുക്കാനായാൽ അതിൽ ധാരാളം കതിരുകൾ വന്ന് മഹബ്ബത്ത് സമ്പന്നമായാൽ നമ്മുടെ നടത്തത്തിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് കാണും, നമ്മുടെ ഇരുത്തത്തിൽ റസൂലുള്ളാഹിയുടെ സുന്നത്ത് കാണും. നമ്മൾ കിടക്കുമ്പോൾ സുന്നത്ത് പരിഗണിച്ച് കിടക്കാൻ ശ്രദ്ധിക്കും. രാത്രി സമയത്ത് കിടന്നുറങ്ങുമ്പോ മുത്തായ തങ്ങൾ പഠിപ്പിച്ച കടത്തം നമ്മൾ ശീലിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പരമാവധി വലത് ഭാഗത്തിന് മേൽ ചെരിഞ്ഞു കിടക്കാൻ എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ കടന്നുറങ്ങാൻ പോകുമ്പോൾ ഒളു എടുക്കാൻ മറക്കാതിരിക്കണം, ഒരിക്കലും മറക്കരുത്, ഒളു വേണം. അതുപോലെ മിസ്വാക്ക് ചെയ്യുന്നവരാകണം. അതുപോലെ പഠിപ്പിക്കപ്പെട്ട ദിക്റുകൾ ചൊല്ലിയിട്ട് കടന്നുറങ്ങുന്നവരാകണം.
കാരണം എന്താണ്? നമ്മൾ ഹൃദയം ഉഴുത് മറിച്ചു, അവിടെ ഇപ്പൊ കൃഷി ചെയ്തിരിക്കുകയാണ് മഹബ്ബത്തുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൽബിൽ വേരിറങ്ങിയിട്ട് മഹബ്ബത്താകുന്ന മരം വളർന്നു വരികയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മീശ വെട്ടുന്ന സ്ഥലത്ത് അള്ളാഹുവിന്റെ സുന്നത്ത് പരിശോധിക്കണം. താടി വളർത്തുന്ന സ്ഥലത്ത് റസൂലുള്ളാഹിന്റെ സുന്നത്ത് നമ്മൾ ആരായണം. വസ്ത്രം ധരിക്കുന്നിടത്ത്, തലപ്പാവ് കെട്ടുന്നിടത്ത്, എല്ലാ സ്ഥലത്തും എവിടെയും ചെരുപ്പ് ധരിക്കുമ്പോഴും ചെരുപ്പഴിക്കുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും വസ്ത്രം അഴിക്കുമ്പോഴും എല്ലായിടത്തും റസൂലുള്ളാഹിന്റെ സുന്നത്ത് പരിശോധിക്കണം. അത് നിലനിർത്തണം. സുന്നത്ത് ഇങ്ങനെ പരിശോധിക്കാൻ അറിഞ്ഞാ പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തണം. ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടിയുള്ള പരിശോധനയാണ് ഞാൻ പറഞ്ഞ പരിശോധന. വാഹനത്തിൽ കയറുമ്പോൾ, വാഹനത്തിൽ നിന്നിറങ്ങുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, പള്ളിയിലേക്ക് കയറുമ്പോൾ, പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ, പ്രായമായവരെ കാണുമ്പോൾ, വയോധികരെ കാണുമ്പോൾ, മധ്യവയസ്കരെ കാണുമ്പോൾ, ചെറിയ കുഞ്ഞുമക്കളെ കാണുമ്പോൾ, യതീമുകളെ കാണുമ്പോൾ, രോഗികളെ കാണുമ്പോൾ, കഴിവുകെട്ടവരെ കാണുമ്പോൾ, ദുർബലരെ കാണുമ്പോൾ, അതേ അപരിചിതരെ കാണുമ്പോൾ, അന്യനാട്ടുകാരെ കാണുമ്പോൾ, സുബ്ഹാനല്ലാഹ്, മനുഷ്യനെ മാത്രമല്ല ഏതു മൃഗത്തെ കാണുമ്പോഴും ഏതു പക്ഷിയെ കാണുമ്പോഴും ഏതു മരത്തെ കൈകാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തും ഇഷ്ടവും മനസ്സിൽ കൊണ്ടുവരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മൾ വെറുതെ മരം വെട്ടിമുറിക്കുന്നത് ഇഷ്ടമല്ല, അത്യാവശ്യത്തിനല്ലാതെ അത് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മളൊരു മരം മുറിക്കുമ്പോ അവിടെയും മുത്ത് റസൂലുള്ളാഹി തങ്ങളുടെ ഇഷ്ടം നോക്കുക. അത്യാവശ്യമാണോ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യരുത്. അപ്പൊ ഏത് വിഷയത്തിലും വീട് വെക്കുന്നിടത്ത്, മതില് കെട്ടുന്നിടത്ത്, വാഹനം വാങ്ങുന്നിടത്ത്, എല്ലാറ്റിലും എല്ലാറ്റിലും, ഭക്ഷണം കഴിക്കുന്നിടത്ത്, വസ്ത്രം ധരിക്കുന്നിടത്ത്, എവിടെയും എവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം പരിഗണിച്ചായിരിക്കണം നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ അള്ളാഹുവിന്റെ റസൂലിനോട് ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. ആ മനസ്സിലുള്ള ഇഷ്ടം നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കണം. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ അടയാളങ്ങൾ നമ്മിൽ കാണണം. അതെങ്ങനെയാണ്? ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകൾ പതിവാക്കണം. പരമാവധി സുന്നത്തുകളെ നാം ഏറ്റെടുക്കണം.
ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും, എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരും യുവാക്കളും സർവ മുത്തുമുഅ്മിനീങ്ങളും സുന്നത്ത് പാലിക്കണം. സുബ്ഹാനല്ലാഹ്, പള്ളിയിൽ കേറുമ്പോൾ വലത്തേ കാല് വെച്ച് പഠിപ്പിക്കപ്പെട്ട ദിക്ർ ചൊല്ലിയിട്ട് കയറാൻ മറക്കരുത്. പള്ളിയിലേക്ക് കയറി എന്ന് തോന്നിയാൽ, ഉറപ്പ് കിട്ടിയാൽ ഉടനെ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെക്കണം. ഉടനെ തഹിയ്യത്ത് നിസ്കരിക്കണം. വുളു എടുത്താൽ വുളുവിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കണം. റവാത്തിബ് സുന്നത്ത് പതിവാക്കണം. സുബ്ഹാനല്ലാഹ്, രാത്രി സമയത്ത് കിടന്നുറങ്ങിയിട്ട് സുബഹിയുടെ ഒരല്പം മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിർബന്ധമാക്കണം. അത് സുന്നത്തല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ നിർബന്ധാക്കല്? തഹജ്ജുദാകുന്ന സുന്നത്തിനെ നിർബന്ധപൂർവം നീ ഏറ്റെടുക്കണം. ദുഹാ നിസ്കരിക്കണം, വിത്ർ നിസ്കരിക്കണം. സുബ്ഹാനല്ലാഹ്, എപ്പോഴും വുളൂ ശീലമാക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ സുന്നത്തുകൾ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കണം. അത് അള്ളാഹുവിന്റെ റസൂലിനോട് നിന്റെ മനസ്സിലുള്ള മഹബത്തിന്റെ യാഥാർത്ഥ്യത്തെ വിളിച്ചറിയിക്കുന്നതാണ്. നിന്റെ മഹബത്ത് സത്യസന്ധമായ മഹബത്താണോ എങ്കിൽ ഈ സുന്നത്തുകളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഇല്ല എങ്കിൽ ഹുബ്ബുർ റസൂൽ ഹുബ്ബുർ റസൂൽ എന്നിങ്ങനെ ബോർഡ് കയ്യിലുണ്ടാവും, പക്ഷേ തലമറിച്ചിട്ടുണ്ടാവൂല, സുന്നത്തൊന്നും ജീവിതത്തിൽ ഉണ്ടാവൂല. അങ്ങനെയല്ല, ഹുബ്ബുർ റസൂൽ എഴുതി പിടിച്ചാ പോരാ, അത് കൽബിൽ മുളച്ച് ജീവിതത്തിൽ എപ്പോഴും കാണുന്നതായിരിക്കണം, ജീവിതത്തിൽ പ്രകടമാകണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.